ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. 5 മിനിറ്റ് കൊണ്ട് എങ്ങനെ നല്ല ഭംഗിയായിട്ട് സാരി ഉടുക്കാം. ഏത് ടൈപ്പ് സാരി ആയിക്കോട്ടെ, പട്ട് സാരി ആയിക്കോട്ടെ, ഷിഫോൺ സാരി ആയിക്കോട്ടെ, സിൽക്ക് സാരി ആയിക്കോട്ടെ, 5 മിനിറ്റ് കൊണ്ട് ഉടുക്കാം.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഹായ്, ഞാൻ കുറച്ച് നാൾ മുന്നേ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു ഫോട്ടോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി എങ്ങനെയാണ് സാരി ഉടുക്കണേന്നുള്ളൊരു വീഡിയോ ഇടാവോ എന്നുള്ളത്. ഏതൊരു സാരിയും 5 മിനിറ്റ് കൊണ്ട് ഉടുക്കാനായിട്ടുള്ള കുറച്ച് ഈസി ടിപ്സ് ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് തലഭാഗം, സാരിയുടെ തലഭാഗം നിങ്ങൾ ഇത് ഇതേപോലെ എടുത്തതിന് ശേഷം പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ സാരി ഉടുത്ത് കഴിയും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം സാരിയുടെ തലഭാഗത്ത് പ്ലീറ്റ്സ് ഇടാൻ പറ്റുമോ അത്രത്തോളം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കുറച്ചും കൂടി നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ഉടുക്കുന്നവരുടെ അടുത്ത് ഒരു കാര്യം കൂടി പറയാം. സാരിയുടെ രണ്ട് വശങ്ങൾ ഒരെണ്ണം ലെഫ്റ്റിലേക്കും ഒരെണ്ണം റൈറ്റിലേക്കും ആയിട്ട് വേണം ഇരിക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ സാരി ഉടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഞാൻ സാരി ഉടുത്ത ആദ്യത്തെ ദിവസം എനിക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ വന്നിരുന്നത് ആ ഒരു കാര്യത്തിലാണ്. നമ്മളങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. അതിനുശേഷം നമ്മുടെ ലെങ്ത് അനുസരിച്ചിട്ട് സാരിയുടെ തലഭാഗം പിൻ ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഏറ്റവും അറ്റത്തുള്ള ഭാഗം, അതായത് മുന്താണി അല്ലാത്ത ഭാഗമല്ലേ, അവിടെ ഏറ്റവും അറ്റത്ത് ജസ്റ്റ് ഒരു കെട്ടിട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് ആദ്യമായിട്ട് സാരി ഉടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ. കാരണം നമുക്ക് ബസ്സിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലും പെട്ടെന്ന് ചവിട്ടെങ്ങാനും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് നമ്മളങ്ങനെ കെട്ടിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് പെട്ടെന്നൊന്നും സാരിയിൽ ഒരു മാറ്റമില്ല, അതായത് പെട്ടെന്നൊന്നും അഴിഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ, അവിടെ ടൈറ്റായി കിടന്നോളും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, സാരി ഉടുക്കുമ്പോൾ എപ്പോഴും അണ്ടർ സ്കേർട്ട് എടുക്കുമ്പോൾ ഫിഷ് കട്ട് അണ്ടർ സ്കേർട്ട് എടുക്കുക. ഫിഷ് കട്ട് അണ്ടർ സ്കേർട്ട് എടുക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഷേപ്പിന് നമുക്ക് കിടന്നോളും. എത്ര വണ്ണമുള്ള ആളുകൾക്കും അരഭാഗമൊക്കെ നല്ല ഒതുങ്ങി നല്ല ഭംഗിയിൽ കിടന്നോളും. അപ്പോൾ ഫിഷ് കട്ട് അണ്ടർ സ്കേർട്ട് ഇട്ടിട്ട് സാരി ഉടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ സാരിയുടെ തലഭാഗം പിൻ ചെയ്ത് കൊടുക്കുക. പിന്നീട് ഇതേപോലെ നല്ല ടൈറ്റ് ചെയ്തിട്ട് ഇവിടെ ബാക്കിലായിട്ട് ബ്ലൗസിൻ്റെ അവിടെ ഒന്ന് പിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ സാരി വശം അടിയിലേക്ക് പോയിട്ട് വയറൊന്നും കാണത്തില്ല കേട്ടോ. അതിനുശേഷം ഇതേപോലെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് നല്ല ടൈറ്റ് ചെയ്ത് അണ്ടർ സ്കേർട്ടുമേ പിൻ ചെയ്ത് കൊടുക്കുക. അണ്ടർ സ്കേർട്ടുമേ വേണം പിൻ ചെയ്യാനായിട്ട്, അല്ലാതെ നമ്മൾ ചുറ്റി കൊടുത്ത സാരിയുമേ പിൻ ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത് ചുരിദാർ ഇട്ട് അതിൻ്റെ മേലെ അണ്ടർ സ്കേർട്ട് ഇട്ടിട്ടാണ് വീഡിയോ കാണിക്കുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി ബ്ലൗസ് ഇട്ടിട്ട് സാരി ഉടുക്കണത് കാണിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ സാരി എപ്പോഴും ഉടുക്കുമ്പോൾ നന്നായിട്ട് അയൺ ചെയ്തിട്ട് ഉടുക്കണം. ഞാനിതൊരു ഫംഗ്ഷന് ഉടുത്തതിന് ശേഷം രണ്ടാമത് ഉടുക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ നല്ലോണം ചുളിവുകളുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്നാണ് ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്.
ഇനി നമ്മൾ സാരിക്ക് ഞൊറിവുകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5-6 ഞൊറിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് നന്നായി കിട്ടിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുടഞ്ഞിട്ട് വീണ്ടും അണ്ടർസ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കാം. അതിനുശേഷം ബാലൻസ് വന്നിരിക്കുന്ന ആ ഒരു ഭാഗം, ഇത് നിങ്ങൾ പ്രത്യേകം കാണുക കേട്ടോ. അതായത് ഈ ഒരു ഭാഗം ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് അണ്ടർസ്കേർട്ടിൻ്റെ ഉള്ളിലേക്കായിട്ട് നന്നായി ടൈറ്റ് ചെയ്ത് വെക്കാം. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതായത് ഇവിടെ നല്ല ഭംഗിയിൽ ഞൊറിവുകൾ കിട്ടിയിട്ടുണ്ടാവും. ഇത് നല്ല രീതിയിലാക്കി കൊടുക്കുക. അതിനുശേഷം ആ ബാലൻസ് വന്നിരിക്കുന്ന ഭാഗം അണ്ടർസ്കേർട്ടിൻ്റെ അവിടെ നല്ല ടൈറ്റിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള വശങ്ങൾ നമ്മൾക്ക് റൗണ്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ചുളിവുകളില്ലാതെ അത് ഇതേപോലെ ബാക്കിലേക്കൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം നമുക്ക് സാരി ഞൊറി ഇതവിടെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാരിയുടെ തലഭാഗത്ത് ഒന്നും കൂടിയും കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഏത് ടൈപ്പ് സാരി ആണെന്നുണ്ടെങ്കിലും പട്ട് sari, silk sari, chiffon sari, cotton sari, ഏത് സാരി ആണെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് 5 മിനിറ്റ് കൊണ്ട് ഉടുത്ത് കഴിയാവുന്നതാണ് കേട്ടോ. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാനായിട്ട് നോക്കാം. ഇനി ഇതാണ് ഏറ്റവും ടോപ്പായിട്ടുള്ള കാര്യം. നമ്മുടെ ബ്യൂട്ടീഷ്യന്മാരൊക്കെ സാരി ഉടുത്തതിന് ശേഷം അയണർ വെച്ചിട്ട് നമ്മളുടെ സാരി ഞൊറികളിലും തലഭാഗത്തൊക്കെ അയൺ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നമ്മൾ ഉടുത്തിരിക്കുന്ന സാരി പെർഫെക്റ്റായിട്ട് ആ ഒരു ഫംഗ്ഷൻ കഴിയുന്നവരെ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫീസിൽ നിന്ന് വരുന്നവരെയൊക്കെ ആയിട്ട് നമ്മൾ ഉടുത്ത അതേപോലെ തന്നെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ഉടുത്ത് നോക്കുക. വെറും 5 മിനിറ്റ് കൊണ്ട് പെർഫെക്റ്റായിട്ട് നമുക്ക് സാരി ഉടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ ചുരിദാറിൻ്റെ മേലെ ഉടുത്ത കാരണമാണ് ഇച്ചിരി ഭംഗി കുറവ് തോന്നുന്നത്. സാരി ബ്ലൗസ് ഇട്ടിട്ട് ഈ രീതിയിൽ ഉടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.